ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ദുർമാർഗത്തിലേക്ക് നമ്മൾ വഴുതി പോകുന്ന രണ്ട് കാരണങ്ങളിൽ ഒന്നാണ് നമസ്കാരം കൈവിടുക എന്ന് പറഞ്ഞത്. രണ്ടാമത് നമ്മൾ നേരത്തെ പറഞ്ഞു, അള്ളാഹു സ്വലാത്ത് എന്ന് ആദ്യം പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത് എന്താ? വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യ എന്നാണ്. ശഹവത്തുകളെ പിൻപറ്റുക, ഇച്ഛകളെ പിൻപറ്റുക, തന്നിഷ്ടങ്ങളെ പിൻപറ്റുക. അതായത് സ്വന്തം ഇഷ്ടങ്ങൾക്ക് അപ്രമാദിത്വം കൊടുക്കുക. എന്റെ ഇഷ്ടത്തിന്റെ താഴെയാണ് വേറെ എല്ലാ ഇഷ്ടങ്ങളും. അത് അങ്ങനെ ജീവിതം സെറ്റ് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തോന്നലുകൾക്ക് പ്രയോറിറ്റി കൊടുത്താണ് ജീവിക്കുന്നതെങ്കിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ തോന്നൽ എങ്ങനെയാണ്, എന്റെ വീക്ഷണം എങ്ങനെയാണ്, എന്റെ തോ പിന്നെ കാഴ്ചപ്പാട് എങ്ങനെയാണ്, എന്റേത് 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 ഇങ്ങനെ പറഞ്ഞു പോകുന്ന ആളുകൾ വലിയ അപകടത്തിലേക്ക് എത്തുമെന്നാണ്. ഫസൗഫ യൽഖൗന ഗയ്യ, അവർ വലിയ ദുർമാർഗത്തെ കണ്ടുമുട്ടാതിരിക്കുകയില്ല എന്നാണ്. അതെന്താ? ഒന്ന്, ഇസ്ലാമിന്റെ അടിസ്ഥാനം തന്നെ അവരറിയാതെ കൈവിടും, അടിത്തറ തന്നെ അവർ കൈവിടും. ഒരു ഉദാഹരണം ഞാൻ പറയാം. ആർക്കാണ് സ്വർഗം? ഈ ആയത്തിന്റെ തൊട്ട് താഴെയുണ്ട്. ഈ ആയത്തിന്റെ തൊട്ട് താഴെയുണ്ട് ആർക്കാ സ്വർഗം? ആർക്കാ? ഇല്ലാ മൻ താബ വആമന വഅമില സാലിഹൻ ഫഉലായിക യദ്ഖുലൂനൽ ജന്ന വലാ യുദ്ലമൂന ശൈആ. പശ്ചാത്തപിച്ച് മടങ്ങിയവർ, പിന്നെയോ വആമന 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 വിശ്വസിച്ച ആളുകൾ, വഅമില വഅമില സാലിഹൻ അതനുസരിച്ചുകൊണ്ട് സൽപ്രവൃത്തികൾ ചെയ്തവർ, ഫഉലായിക അക്കൂട്ടർക്കാകുന്നു യദ്ഖുലൂനൽ ജന്ന അവരാകുന്നു സ്വർഗത്തിൽ പ്രവേശിക്കുക, വലാ യുദ്ലമൂന ശൈആ അവരോടൊരിക്കലും അനീതി കാണിക്കുകയില്ല, അക്രമം കാണിക്കുകയില്ല. ഒരു കാര്യം മനസ്സിലായല്ലോ, സ്വർഗത്തിൽ പോകാരാ? വിശ്വാസമുള്ളവരാണ്, തൗബ ചെയ്യുന്നവരാണ്, അമലുസാലിഹത്തുള്ളവരാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആ വിശ്വാസത്തിൽ അല്ലാഹുവിൽ ആരെങ്കിലും പങ്കു ചേർത്താൽ ഫഖദ് ഹറമല്ലാഹ്, അല്ലാഹു അവർക്ക് ഹറാമാക്കി നിഷിദ്ധമാക്കി ഏത് അലൈഹിൽ ജന്ന, അവരുടെ മേൽ സ്വർഗത്തെ. അവ രണ്ട് ഭാഗം പറഞ്ഞു. സ്വർഗത്തിൽ പോവുക വിശ്വാസമുള്ളവരാണ്, വിശ്വാസത്തിൽ മായം കലർന്നാൽ സ്വർഗം ഹറാമോ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. കറക്റ്റാണല്ലോ വിഷയം. എന്നാൽ അതുകൊണ്ടാണെന്ത് അബൂ താലിബ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അളാപ്പൻ എല്ലാവരും റസൂലുള്ളാഹി ആക്രമിക്കും പ്രയാസം ഉണ്ടാക്കുകയും ചെയ്തപ്പോ സംരക്ഷണം കൊടുത്തത് അബൂ താലിബായിരുന്നു, പിതൃവനായിരുന്നു. അങ്ങനെ അവസാന കാലഘട്ടമാവുമ്പോ പ്രവാചകൻ അദ്ദേഹത്തിന്റെ തലക്കും പുറത്തിരുന്നിട്ട് എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് പിന്നെ ഷഹാദത്ത് കലിമ ചൊല്ലി, ഖുൽ യാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എനിക്ക് നിങ്ങളോട് അങ്ങേയറ്റത്തെ ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരുന്ന് പറയാണ്. പക്ഷേ അദ്ദേഹം ചൊല്ലിയില്ല, ചൊല്ലാതെയാണ് മരിച്ചത്. ഒരുപാട് നന്മ ചെയ്തു, പ്രവാചകനെ സംരക്ഷിച്ചു, ഇസ്ലാമിന് വേണ്ടി അവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു, അതൊക്കെ ചെയ്തു. പക്ഷെ സ്വന്തം വിശ്വസിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിന് എന്താ ഇസ്ലാമിന്റെ കാഴ്ച കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് നരകത്തിലുള്ള ശിക്ഷ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം സ്വർഗം കിട്ടണമെങ്കിൽ വിശ്വാസം വേണമെന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഒറ്റ ഒന്നുകൂടി ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ സ്വന്തം പിതാവിനെ പിതാവായി അംഗീകരിക്കാതെ ആ പിതാവിന് വേറെ എല്ലാ ആവശ്യങ്ങളും ചെയ്തു കൊടുത്താല് വാപ്പയാണെങ്കിൽ അത് അംഗീകരിക്കും. ഇപ്പൊ നമ്മളൊരാൾ മകൻ ഗൾഫിൽ നിന്നൊക്കെ പോയിട്ട് പത്തിരുപത് വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് പറയണത്, പാപ്പ ഞാൻ നിങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തുതരാം, എന്താണോ നിങ്ങൾ പറയണത് അതൊക്കെ ഞാൻ തരാം, എല്ലാ സൗകര്യവും ഉണ്ട്, കാശ് വേണോ സൗകര്യം വേണോ എല്ലാം ചെയ്തുതരാം. പക്ഷെ ഇന്ന് മുതൽ ഞാൻ നിങ്ങളെ വാപ്പയായിട്ട് അംഗീകരിക്കൂല. വാപ്പയായിട്ട് വേണമെങ്കിൽ അയൽവാസിയായ അബ്ദുള്ളാക്കണ്ട അയാളെ ഞാൻ അംഗീകരിക്കൂല, നിങ്ങളെ വാപ്പയായിട്ട് അംഗീകരിക്കൂല എന്നാണ് പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ അദ്ദേഹത്തിന്റെ വാപ്പയാണെങ്കിൽ എന്തായിരിക്കും ആ വാപ്പ പറയാ? എന്താ പറയാ? ഞാൻ മരത്തിന്റെ ചോട്ടിൽ ജീവിച്ചാലും വേണ്ടില്ല, എന്നെ വാപ്പയായിട്ട് ഈ അംഗീകരിക്കണമെങ്കിൽ എന്റെ പച്ചവെള്ളം എനിക്ക് വേണ്ടെന്നല്ലേ നമ്മൾ പറയുള്ളൂ. എന്താ വിഷയം? നന്ദികേടാണ്. നന്ദികേട് മനുഷ്യൻ പൊറുക്കൂല. എന്നിട്ടേ ഈ സമയത്ത് നമുക്കുള്ള ഓക്സിജൻ തരുന്നതാരാ? പടച്ചോനാണ്. വെള്ളം തരുന്നതാരാ? പടച്ചോനാണ്, അല്ലേ? ഈ ഭൂമി പിന്നെ സൃഷ്ടിച്ചതാരാ? എല്ലാ സൗകര്യവും ചെയ്തു തരുന്നതാരാ? പടച്ചോനാണ്. ആ പടച്ചോൻ പറയണ ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കും, എനിക്ക് മാത്രം ആരാധനകൾ തരും, ഞാനാണ് നിങ്ങളെ റബ്ബ്. ഏയ് അത് അംഗീകരിക്കൂല, റബ്ബിനെ ഞാൻ അംഗീകരിക്കൂല, അവൻ ഏകനാന്നൊന്നും അംഗീകരിക്കൂല, നിന്നോട് മാത്രം പ്രാർത്ഥിക്കൊന്നുമില്ല. പക്ഷെ വേറെ എല്ലാ കാര്യം ഞാൻ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനമൊക്കെ ചെയ്തോളാം, ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുത്തോളാം, നന്മ ചെയ്തു കൊടുത്തോളാം, കുഷ്ഠരോഗികൾക്ക് എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുത്തോളാം, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, ഇത് ഞാൻ മാത്രം അംഗീകരിക്കൂല. അത് അംഗീകരിക്കൂലെങ്കിൽ അള്ളാഹ് എന്ത് ചെയ്യൂല, അവന്റെ അമലസാലിയത്തോളം അംഗീകരിക്കൂല. ഇതാണ് അതിന്റെ വിധി. ആദ്യം എന്ത് ചെയ്യണം? അള്ളാഹിനെ അംഗീകരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ അള്ളാഹു ഇല്ലാന്നും അതോടൊപ്പം തന്നെ അള്ളാഹ്ക്ക് പുറമെ കുറെ ആരാധ്യന്മാർ വേറെയുണ്ട് എന്നും പടച്ചോന് സന്താനങ്ങളുണ്ടെന്നും പുത്രനുണ്ടെന്നും ഒക്കെ വാദിച്ചു കൊണ്ടിരിക്കുകയും എന്നിട്ട് അത്തരം ആളുകൾ കുറെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ അവർ വിശ്വാസികളായി മാറുന്നില്ല. ആദ്യം അവർ അള്ളാഹിനെ വിശ്വസിക്കണം, ഇതാ ചെയ്യേണ്ടത്. പക്ഷെ ഇന്ന് ഞാൻ ഇസ്ലാമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഒരു ജനപ്രതിനിധി ഇപ്പോ കുറച്ച് മുമ്പ് പറഞ്ഞതാണ്, ഇപ്പൊ അദ്ദേഹം ഒരു പുസ്തകം എഴുതിങ്ങാണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ പത്രക്കാരോടൊക്കെ വന്നിട്ട് പറയണത് ഇങ്ങനെ ഉള്ള വിശ്വാസക്കാരും സ്വർഗത്തിൽ പോകും, അതാണ് എന്റെ വിശ്വാസം. ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിം മതം പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്.
ഇസ്ലാമിൽ ഇവരൊക്കെ എന്ത് ചെയ്യും? ഇസ്ലാമിന്റെ കണ്ണ് എന്റെ ഞാൻ എന്റെ കാഴ്ച എന്റെ കാഴ്ചപ്പാട് അതാണ് പറയുന്നത്, അതാണ് ശഹ്വത്ത് എന്ന് പറയുന്നത്. എന്റെ വീക്ഷണത്തിൽ ഇവരൊക്കെ എല്ലാവരും സ്വർഗത്തിൽ പോകും. അവർ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊള്ളണമെന്നില്ല, അവർ അള്ളണ്ട് എന്ന് വിശ്വസിച്ചു കൊള്ളണമെന്നില്ല, അള്ളാഹിനോട് പ്രാർത്ഥിച്ചു കൊള്ളണമെന്നില്ല, അവർ വേറെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ സ്വർഗത്തിൽ പോകും. ഇതെന്താ സംഭവം? ഇസ്ലാമിന്റെ അടിത്തറയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. ആര് സ്വർഗത്ത് പോകും പോകില്ല എന്ന് ഞമ്മക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പടച്ചോ നമ്മളാരും ഏൽപ്പിച്ചിട്ടില്ല. അപ്പൊ ആ പണിക്കെന്തിനാ നമ്മൾ നിൽക്കേണ്ട കാര്യം? അത് അള്ളാഹ് തീരുമാനിക്കേണ്ട കാര്യം. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാം, വിശ്വാസം ഉള്ളവരെ സ്വർഗത്തിൽ പോവുകയുള്ളൂ. അത് നമുക്ക് പറയാം. ആദ്യം സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുമ്പോഴല്ലേ സ്വർഗത്തിൽ പോകേണ്ട കാര്യമുള്ളൂ. സ്വർഗം തന്നെയല്ല എന്നാണ് ഒരാൾ വിശ്വസിക്കുന്നതെങ്കിൽ, നരകം തന്നെയല്ല എന്നാണ് ഒരാൾ വിശ്വസിക്കുന്നത്. എന്നിട്ട് വേറൊരു മൂന്നാം കക്ഷി വന്നിട്ട് പറയാണ് നിങ്ങൾ എന്നാലും സ്വർഗത്തിലാണ്, അയാളെ മോശാക്കലല്ലേ അത്? അയാളെ വിശ്വാസത്തിനെതിരല്ല വർത്താനം. അയാൾ പറയണ എന്താ? സ്വർഗമല്ല നരകമല്ല, നിരീശ്വരവാദമാണ് എന്റെ വിശ്വാസം. എന്നാലും മൂന്നാം കക്ഷി പോയിട്ട് പറയണേ ഏയ് ഇത് സ്വർഗത്തിൽ പോയിട്ടോ, അത് അവനെ കളിയാക്കണേ തുല്യാണ്, ചെയ്യാൻ പാടില്ല. എന്നിട്ട് അത് വലിയ തത്വമായിട്ട് പറഞ്ഞു വരിക. എന്നിട്ട് ഞാൻ വലിയ മുസ്ലിമാണ്, ഞാൻ മുസ്ലിം ഇസ്ലാം ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെന്ന് പറയാം. ഇതൊക്കെ എന്താ സംഭവം എന്നറിയാം? താൻ പോരിമയാണ്. എന്റെ അക്കില്, എന്റെ ബുദ്ധി അത് ഇസ്ലാമിനും ഖുർആനിനും എല്ലാത്തിനും എതിരെ മുകളിൽ നിൽക്കുന്ന സംഗതി എന്ന അഹങ്കാരത്തിന്റെ ഭാഷയാണത്. അത്തരം ആളുകൾ അതൊക്കെ തിരുത്തണം. ആളുകളെ കയ്യടി പക്ഷെ കുറച്ച് ദിവസം കിട്ടിയെന്ന് വരും. പക്ഷെ ഇസ്ലാമിന്റെ ബേസിൽ നിന്നാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞത്, ശഹ്വത്തിന് നമ്മൾ തന്നിഷ്ടത്തിന് നമ്മൾ നിന്നുകൊടുത്താൽ ഇസ്ലാമിന്റെ അടിത്തറയിൽ നിന്ന് നമ്മൾ ചിതറിപ്പോകും. രണ്ടാമത്തെ പ്രശ്നം, പ്രമാണങ്ങളെ നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ചില ഹദീസുകളൊന്നും നമ്മുടെ ബുദ്ധിക്ക് എന്റെ ബുദ്ധിക്ക് അത് യോജിക്കണില്ല എന്ന് പറയും. സ്വഹീഹായ ഹദീസുകൾ എനിക്കത് മനസ്സിലാണില്ല, അങ്ങനെയാണ് ചില ആളുകൾ പറയാം. മുമ്പുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ് ഇപ്പോ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലേക്ക് ഒരു ഈച്ച വീണു എന്ന് വിചാരിക്കുക. എന്നാൽ ആ ഈച്ചയെ അതിൽ മുക്കി അത് ഒഴിവാക്കി വേണമെങ്കിൽ ആ വെള്ളം കുടിക്കാൻ കുഴപ്പമില്ല. അപ്പൊ ചില ആളുകൾ പറഞ്ഞു എന്റെ ബുദ്ധിക്ക് യോജിക്കണില്ല, കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശുദ്ധിയുടെ മതമാണ്. ആ ശുദ്ധിയുടെ മതത്തിൽ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല, അതുകൊണ്ട് ആ ഹദീസ് സ്വീകരിക്കാൻ പാടില്ല. പക്ഷെ ഇപ്പൊ എന്താ ആൾക്കാരെന്നെ പറയണത് അറിയോ? ഇത് മുസ്ലിമീങ്ങളല്ലാത്ത കുറെ ആളുകൾ പ്രാണികളെ കുറിച്ച് ഈച്ചകളെ കുറിച്ചൊക്കെ പഠനം നടത്തി. എന്നിട്ട് അവർ പറഞ്ഞു ഈച്ചക്കൊരു പ്രത്യേകത ഉണ്ട്, അതിൽ ഒരു ചിറകിൽ അഴുക്കുണ്ടെങ്കിൽ രോഗമുണ്ടെങ്കിൽ മറ്റേ ചിറകിൽ അതിനുള്ള ഔഷധവുമുണ്ട്. ശാസ്ത്രീയമായി കണ്ടെത്തി. അപ്പൊ ഈ ആൾക്കാരൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെന്ത്, അങ്ങനെയാണെങ്കിൽ ആ ഹദീസ് ശരിയാണ്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കൂല. എന്നാൽ ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ അത് സത്യമാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കും. ഇതിനല്ല ഷഹാദത്ത് കലിമയിലുള്ള വിശ്വാസം എന്ന് പറയാം. എന്റെ മുത്തുനബി പറഞ്ഞു എന്ന് ഉറപ്പായാൽ അത് ലൈഫാകാൻ പാടില്ല എന്നേ ഉള്ളൂ. സ്വഹീഹാണോ അത് എനിക്ക് എനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അത് നമുക്കിപ്പോ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ എന്ന് വിശ്വസിക്കാൻ കഴിയണം. അങ്ങനെ ഓരോരുത്തർ ബുദ്ധി വെച്ചിട്ടാണ് ഒക്കെ എടുക്കണത്. എന്റെ ബുദ്ധി വെച്ചിട്ടാണ് എടുക്കേണ്ടത് തീരുമാനിച്ചാൽ ഖുർആൻ എടുക്കാൻ കഴിയും? ഞാൻ ചോദിക്കട്ടെ, ഖുർആൻ എടുക്കാൻ കഴിയില്ല. ഇപ്പൊ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ സമുദ്രത്തിൽ വീണു, ഒരു മത്സ്യം വിഴുങ്ങി, എന്നിട്ട് ആ മത്സ്യം കരയിൽ കൊണ്ടുവന്ന് തുപ്പി എന്നുള്ളത് ഹദീസിലുള്ളതല്ല, ഖുർആനിലെ ആയത്തിലുള്ളതാണ്. നമ്മളെ ബുദ്ധിക്ക് അത് എത്രത്തോളം ഡൈജസ്റ്റ് ചെയ്യുന്നുണ്ട്? ആ സമുദ്രത്തിൽ വീണാൽ തന്നെ പ്രശ്നം, ശ്വാസം കിട്ടുമോ? ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ മനുഷ്യനാകപ്പെട്ട എന്തായിരിക്കും അവസ്ഥ? എന്നിട്ട് അതിനെ മത്സ്യം കൊണ്ടുവന്ന് തുപ്പി എന്നുള്ളത് ഹദീസല്ല, ആയത്താണ്. ഇവിടെയൊക്കെ എന്താ, അള്ളാഹ്ക്ക് എല്ലാത്തിനും കഴിയും, ആ വിശ്വാസമാണ് അതിന്റെ പിന്നിലുള്ളത്. ഇതൊന്നും മനസ്സിലാക്കാതെ എന്റെ ബുദ്ധിക്ക് പറ്റൂലാറിന് ഒഴിവാക്കുക. അപ്പൊ ശഹ്വത്തിന്റെ പിന്നാലെ പോയാൽ നമ്മൾ എന്ത് സംഭവിക്കും? പ്രമാണങ്ങളെ നിഷേധിക്കുന്ന അവസ്ഥ വരും. അതോടൊപ്പം തന്നെ പുതിയ പല സിദ്ധാന്തങ്ങളുടെയും വക്താക്കളാവും. ഇപ്പൊ നമ്മളെ കുട്ടികൾ പ്രൊഫഷണൽ കോളേജിലും മറ്റൊക്കെ പഠിക്കുന്ന കുട്ടികൾ my body my right എന്നുള്ളത് ഒരു സിദ്ധാന്തമാണ്. എന്റെ ശരീരം എന്റെ അവകാശമാണ്. അതിന്റെ അർത്ഥം എന്താ? ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അത് രക്ഷിതാവുമല്ല, അധ്യാപകരുമല്ല, ആരുമല്ല, ഞാനാണ്. അതുകൊണ്ടാണ് ലഹരി ഉപയോഗിക്കരുതെന്ന് കുട്ടികളോട് പറഞ്ഞാൽ അവർ കേൾക്കൂല. കാരണം എന്താ? എന്റെ ശരീരം എന്റെ അവകാശം. അതുകൊണ്ട് ഞാൻ ലഹരി ഉപയോഗിച്ചിട്ട് എന്റെ ആമാശയം പോയാൽ, എന്റെ ഹൃദയം പോയാൽ, എന്റെ ലിവർ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഇതാ ചോദ്യം. ഇത് എവിടുക്കാ പോണത്? ഇതാണ് തന്നിഷ്ടം എന്ന് പറയുന്നത്. ഈ തന്നിഷ്ടത്തിലാണ് ഇന്ന് ഈ പുതിയ തലമുറ ജീവിക്കുന്നത്. സാന്ദർഭികമായി ഞാൻ പറയാണ്, ഈ പള്ളിയിൽ വന്ന ആരെങ്കിലുടെയും കുട്ടികൾ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് എവിടെയെങ്കിലും ഇന്ത്യ രാജ്യത്ത് എവിടെയാണ് എവിടെ പഠിക്കുന്നുണ്ടെങ്കിലും അവരാ അത്തരം കുട്ടികളാണ് ഇങ്ങനെ ആശയത്തിലേക്കൊക്കെ ഇപ്പൊ കടന്നു പോണത്. അവരെ അതിന്റെ ബേസ് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വലിയ പ്രോഗ്രാമാണ് ഈ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ കോൺഫറൻസ്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നിന് തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ടാണ് നടത്തുന്നത്. നിങ്ങളെ മക്കളുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും നിങ്ങൾ അവിടെ അവരെ എത്തിക്കണം എന്നാ ഞാൻ പറയും. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക അറിയോ? ഈ വഴിക്കൊന്നും അവരെ വിടാം, അവന് പരീക്ഷയാണ്, അവന് തിരക്കാണ്, അവന് ഫ്രണ്ട്സിന്റെ വീട്ടിൽ കല്യാണമുണ്ട്, സൽക്കാരുണ്ട് എന്നൊക്കെയാണ് രക്ഷിതാക്കൾ പറയാ. അങ്ങനെ പറഞ്ഞു പോയാൽ അഞ്ചു കൊല്ലം കഴിഞ്ഞ് അവൻ തിരിച്ചു വരുമ്പോ ഒരു സിംഹത്തിനെ കയറിട്ട് കൊണ്ടുവരുന്ന മാതിരി കൊണ്ടുവരേണ്ടി വരും. ഇസ്ലാമികമായ ഒരു വീക്ഷണം അവനുണ്ടാവില്ല. ഒന്നും വേണ്ട, നമ്മളൊരു വീടിന്റെ മൂലൊക്കെ ഒരു കട്ടിലിന്റെ മൂലൊക്കെ കിടക്കുമ്പോ വെള്ളം തരാൻ ആ കുട്ടികൾ ഉണ്ടാവില്ല. അവർ അമേരിക്കയിലും അവിടെയും ഇവിടെയാവും. വേണമെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ ഹോസ്പിറ്റലിലെ ബില്ലടക്കം, അതിൽ അപ്പുറമൊന്നും ചെയ്യൂല. അവിടേക്കാ നാട് പോണത്. അതുകൊണ്ട് ആ കുട്ടികളെ പിന്നെ അവസാനം വെച്ചിട്ട് അവൻ ചാടിപ്പോയി, അവൻ ഒളിച്ചോടി, അവൻ ലഹരിക്കടിമയായി, എവിടെയെങ്കിലും വല്ല കൗൺസിലർമാരുണ്ടോ, ഇവനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോന്ന് അപ്പ ചോദിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ രക്ഷിതാക്കളുടെ രീതി അതാ. ഒക്കെ സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ച് പിന്നെ നേരെ അത്ര പണിയില്ല. ഈ പഠിക്കണ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഒന്ന് നിർബന്ധിച്ച് അവിടെ കൊണ്ടുപോയാൽ ആ കുട്ടികൾക്ക് ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എത്ര കുട്ടികൾ അങ്ങനെ തിരിച്ചു വന്നിട്ടുണ്ട് അറിയോ? ലഹരി ഒഴിവാക്കിയിട്ടുണ്ട്, പ്രണയം ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, നമ്മളെ മക്കളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, വത്തബഉ ശഹവാത്ത്, ശഹവത്തുകളെ പിൻപറ്റിയാൽ ഫസൗഫ യൽഖൗന ഗയ്യ, ദുർമാർഗത്തിൽ നമ്മൾ അകപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ തോന്നലുകൾക്ക് പിന്നാലെ നമ്മൾ പോയാൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം വിടും.